സ്നേഹ കൂട്ടുകാരെ, പെരുന്നാൾ നമസ്കാരം കഴിഞ്ഞ് റൂമിലിരിക്കുന്ന സമയത്തൊരു കോള് വന്ന് അർജന്റായി ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുപോകേണ്ട ഒന്ന് വരും. പലരും പല ഭാഗത്താണ്. കേട്ടപാടെ ഞങ്ങൾ പുറപ്പെട്ടു. andaman സിറ്റി കമ്മിറ്റിയുടെ ആംബുലൻസിലായിരുന്നു. കൂടെ ജനറൽ സെക്രട്ടറി PP നെയ്മും ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയപ്പോൾ സ്റ്റുവർട്ട്ഗഞ്ച് യൂണിറ്റിന്റെ ആംബുലൻസും ബോട്ടിന്റെ അടുത്തെത്തിയപ്പോൾ മണ്ണാർക്കാട് യൂണിറ്റിന്റെ ആംബുലൻസും സജീവമായിരുന്നു. പെരുന്നാൾ ദിവസവും എന്റെ ആദ്യത്തെ അനുഭവം ഏറെ നാളത്തെ അഭിലാഷമായിരുന്നു ഒരു ആംബുലൻസ് ഓട്ടുക എന്നത്. ലക്ഷ്യസ്ഥാനത്തെത്തി തിരിച്ചു വരുമ്പോൾ വീണ്ടും ഒരു കോള് വന്നു, മറ്റൊരാളെ കൂടി കൊണ്ടുപോകാണ്ട്. സത്യം പറഞ്ഞാൽ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അന്നത്തെ ഉച്ചഭക്ഷണം കഴിക്കാൻ സമയം കിട്ടിയില്ലായിരുന്നു. പക്ഷേ ബോട്ടിൽ കയറ്റിയും റോഡ് മാർഗവും കിലോമീറ്ററുകൾ താണ്ടി കോരിച്ചൊരിയുന്ന മഴയത്തും ലക്ഷ്യസ്ഥാനത്തെത്തി തിരിച്ചു പോരുമ്പോൾ എത്രയാണ് പൈസ എന്ന് വീട്ടുകാർ ചോദിക്കുമ്പോൾ ഇതൊക്കെ ഫ്രീ സർവീസ് ആണെന്ന് പറഞ്ഞപ്പോൾ ആ മുഖങ്ങളിൽ കണ്ട സന്തോഷ പുഞ്ചിരി ഉണ്ടല്ലോ, അത് എന്നത്തെ പെരുന്നാൾ ഭക്ഷണത്തിനേക്കാളും ഹൃദ്യമായിരുന്നു.